നമസ്കാരം. ബിഗ് ബോസിൽ അല്പം മുമ്പെയാണ് സ്വേച്ഛാധിപതിയെ കണ്ടെത്താനുള്ള രണ്ടാം ഘട്ട മത്സരം നടന്നത്. നേരത്തെ തിരഞ്ഞെടുത്ത 6 പേരിൽ നിന്നും 2 ഗ്രൂപ്പായി തിരിഞ്ഞാണ് മത്സരം നടന്നത്. അപ്പാനി, അനുമോൾ, ശൈത്യ എന്നിവർ ബി ടീമായും ജിസേൽ, നിവിൻ, ഒനിയൻ എന്നിവർ എ ടീമായി മാറുകയായിരുന്നു. 15 സെക്കൻഡായിരുന്നു ഇരു ടീമിനും ബിഗ് ബോസ് സമയം നൽകിയത്. അതിനിടയിൽ ഒരാളെ തിരഞ്ഞെടുത്ത് അതിൽ നിന്നും ഒഴിവാക്കണം. ആദ്യമൊന്നും ആരും തയ്യാറായില്ല. പറഞ്ഞ സമയത്തിനുള്ളിൽ ടാസ്ക് പൂർത്തിയാകാതെ വന്നപ്പോൾ തീരുമാനമെടുക്കാനുള്ള സമയം പുറത്തുള്ളവർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. സ്ത്രീവിരുദ്ധമായി സംസാരിച്ചതിന്റെ പേരിൽ എ ടീമിൽ നിന്നും ഒനിയലിനെയും വ്യക്തതയില്ലാത്തതിന്റെ പേരിൽ ബി ടീമിൽ നിന്നും അനുമോളെയുമാണ് തെരഞ്ഞെടുത്തത്. രണ്ടാം ഘട്ട ടാസ്കിൽ ബിഗ് ബോസ് ഇത്തിരി ക്രൂരമായോ എന്നൊരു സംശയമുണ്ട്. പുറത്താക്കാൻ തെരഞ്ഞെടുത്ത ഒനിയലിന്റെയും അനുമോളുടെയും ഫോട്ടോ കത്തിക്കാനായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. ജിസേലും നിവിനും ഒനിയലിന്റെ ഫോട്ടോ കത്തിക്കുമ്പോൾ ഒനിയൽ കൂലായി നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ അനുമോളുടെ ഫോട്ടോ കത്തിക്കുമ്പോൾ അനുമോൾ കരയുകയാണ് ഉണ്ടായത്. വിഷമത്തോടെ നിൽക്കുന്ന അനുമോളെ ആര്യനും റനയും അക്ബറും ചേർന്ന് കൂട്ടമായി ആക്രമിക്കുന്നുണ്ട്. എന്തായാലും രണ്ടാം ഘട്ട മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഒരേ ഒരു മത്സരം കൂടിയേ ഉള്ളൂ, ആ വീട്ടിലെ സ്വേച്ഛാധിപതികളെ കണ്ടെത്താൻ. കൂടുതൽ വിശേഷങ്ങളുമായി ഉടനെ കാണാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.